വെട്ടട്ടെ?
അച്ഛൻ പറ്റിക്കോളെ.
നിൽക്കണ്ട.
മൂത്തിട്ടില്ലേ?
ആ മൂത്തിട്ട്
ശരി, കത്തി കൊണ്ട് പണിയാക്കാം.
ആ പഴു പഴുപ്പാകണു.
ഇത് ഇത് പഴുത്തു. ഇത് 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 ബിരിയാണിക്ക് പറ്റുമോ? അപ്പൊ അച്ഛാ, ഈ ചക്കയിൽ ബിരിയാണി വെക്കാൻ പറ്റില്ല, ഇത് പഴുത്തു.
ഒന്ന് മാറ്റുക, വേറെ ഉണ്ടോ?
നമുക്ക് വേറെ എടുക്കാം. എന്താ അച്ഛാ?
ഇതെന്താ ചക്ക വാങ്ങാൻ പോയിട്ട് നീ മുരിങ്ങക്കായുമായിട്ട് വന്നിരിക്കണ്?
അച്ഛാ എവിടെയും ചക്ക കിട്ടാനില്ല.
ഓ പിന്നെ അപ്പോ നമ്മ ഇനിയിപ്പോ ഇതിനെ എന്താ ചെയ്യാ?
നമുക്കിപ്പോ എന്താ ചക്ക പഴുത്തില്ല അച്ഛാ. അപ്പൊ നമുക്ക് ഇതിനെ വെച്ച് ബിരിയാണി ഉണ്ടാക്കുക.
ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, നോക്കുക
ആ, അതേപോലത്തെ ബിരിയാണി നമുക്ക് ഇതിലുണ്ടാക്കാം.
നോക്കുക.
അച്ഛൻ മുറുക്കി. ശരി.
കത്തിയെടുക്ക കത്തിയെടുക്ക്. എങ്ങനെ ഉണ്ടയും ഉണ്ടയാക്കി മുറിക്കണ? ഇത്ര ഇത്തിരി വലുതാക്കാലോ.
ആ, തൊലി കളഞ്ഞോളൂ, തൊലി കളയണ്ട. വലിയ വലിയ കഷ്ണമാക്കി മുറിച്ചാൽ തൊലി കളഞ്ഞാൽ ഉടയും. അച്ഛാ, നിങ്ങളെ മരുമകളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടേക്ക് ഇങ്ങനത്തെ ബിരിയാണി കിട്ടും.
ആ ആ കോയമ്പത്തൂര് അല്ലേ?
ആ, അവിടെ പോയ ബിരിയാണി കിട്ടും. കോയമ്പത്തൂർ അവരിങ്ങനത്തെ ബിരിയാണി എപ്പോഴും വെക്കുക.
അതന്നെ. അതേ വെജിറ്റേറിയൻ പറയുമ്പോൾ അതൊരു ടേസ്റ്റ് അല്ലേ?
അപ്പോൾ നമുക്ക് തുടങ്ങാം ബിരിയാണി വെക്കാൻ. അപ്പോൾ നമുക്കിതാ ബിരിയാണിക്ക് നമുക്ക് ആവശ്യത്തിന് കനവുള്ളൊരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് അടുപ്പ് കത്തിക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കപ്പോൾ ആദ്യം ഇതിന് വേണ്ടത് പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുറച്ച് പെരുംജീരകം, ബേ ലീഫ്, ഇത് കൽപ്പാസി എന്ന് പറയും. ഇതാണ് ശരിക്കും ഈ ബിരിയാണിൻ്റെ മെയിൻ ഫ്ലേവർ. അപ്പോൾ ഇതെന്തായാലും വേണം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ട് നമ്മൾ നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കൽപ്പാസി എണ്ണയിലിട്ട് മൂപ്പിക്കുമ്പോൾ നല്ലൊരു മണം വരും. അത് അതാണ് ശരിക്കും ഈ ബിരിയാണിൻ്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഇത് മൂത്തുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് സബോള ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരുപാട് സബോളയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതായത് ഒരുപാട് സബോളയൊക്കെ ഇട്ടിട്ട് ഈ ബിരിയാണിൻ്റെ ടേസ്റ്റ് മധുരമായി പോകും. അതുകൊണ്ട് ഇത് കുറച്ചേ വേണ്ടുള്ളൂ. പിന്നെ സബോള യൂസ് ചെയ്യുന്നതിന് പകരം ചെറിയുള്ളി എടുത്താണെങ്കിൽ നന്നായിരിക്കും. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പച്ചമുളക് നീളത്തിൽ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള തക്കാളി ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടി വാടിയ പച്ചമുളകൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആദ്യം കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് സാധാ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, പിന്നെ എനിക്ക് ആവശ്യത്തിന് കല്ലുപ്പ്.
പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, നമ്മൾ പൊടിച്ച പൊടിയാണ് കേട്ടോ, ബിരിയാണിക്ക് വേണ്ടി പൊടിച്ച പൊടിയാണ്. ഇതെല്ലാം കൂടി പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കണം. കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് പുതിനയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. മല്ലിയും പുതിനയും കുറച്ച് അളവ് കൂടുതൽ വേണം കേട്ടോ. അതായത് പിന്നെ ഈ ബിരിയാണിക്ക് അത്യാവശ്യം ഫ്ലേവർ കിട്ടണമെങ്കിൽ മല്ലിയിലയും പുതിനയും നല്ലോണം ചേർക്കുക. കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. എല്ലാ മസാലയും കൂടി ഈ തൈരൊക്കെ ഒഴിച്ചപ്പോൾ കാണാൻ നല്ല രസമില്ലേ? ഇതേ രസം കഴിക്കുമ്പോഴും കിട്ടും നമുക്ക്. ഗ്രേവിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് മുരിങ്ങക്കായ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായും ഗ്രേവിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ട് സൂപ്പറായിട്ട് വന്നു, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിനി വെള്ളം ഒഴിക്കാൻ പോകണം അതിലേക്ക്. അപ്പോൾ ഈ കപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗമാണ് അരി ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അരി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കപ്പിൻ്റെ അതേപോലെ ഡബിൾ എമൗണ്ട് വെള്ളം ചേർക്കുക, അതായത് രണ്ട് കപ്പ് വെള്ളം ചേർക്കുക. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് മുരിങ്ങക്കായ ഒന്ന് വേകട്ടെ. അപ്പോൾ അടിപൊളി തിളച്ചിട്ടുണ്ട് അല്ലേ? നമുക്ക് അരിയിടാറായി. നമുക്കിപ്പോൾ ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും പുളിയൊക്കെ കുറച്ച് ഉപ്പ് വേണം, ബാക്കിയൊക്കെ ഓക്കെയാണ്. കുറച്ചുകൂടി കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി ഊറ്റി വെച്ച് അരി ഇടാൻ പോവാണ്. ഇനി ഒന്നുകൂടി അടച്ച് വെച്ച് വേവിക്കാം. വെള്ളം വറ്റുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി സെറ്റാവുന്നുണ്ട്. ഞാനിപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് നോക്കി, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. മുരിങ്ങക്കായൻ്റെ ഫ്ലേവറൊക്കെ നല്ലപോലെ മസാലയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഏകദേശം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ആർ കെ ജിൻ്റെ നെയ്യാണ് കേട്ടോ. അതാണ് ബിരിയാണിക്ക് ഏറ്റവും ബെസ്റ്റ്. കാരണം വറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടച്ച് വെക്കാം. ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കാം കേട്ടോ. ഇനി ഇങ്ങനെ നമുക്കൊരു അരമണിക്കൂർ വെക്കണം, എന്നിട്ടാണ് ദമ്മ് പൊട്ടിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ദമ്മ് പൊട്ടിക്കാൻ പോവാണ്. സംഭവം അടിപൊളിയായിട്ട് നല്ല മണം വരുന്നുണ്ട്.
ചോറൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. മുരിങ്ങക്കായ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അച്ഛാ, ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം. ഇതേമാതിരി കുഴപ്പമില്ല അല്ലേ? കോഴി ബിരിയാണി പോലെയുണ്ട്.
അല്ലേ?
ഏ?
നന്നായില്ലേ കാണാൻ?
ആ, കാണാൻ ശരിയായിട്ടുണ്ട്. ഇതാ, കുഴപ്പമില്ലല്ലോ, നന്നായിട്ടുണ്ട്. മുരിങ്ങക്കായ ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടാ.
രസമുണ്ട് അല്ലേ?